എൻ്റെ പേര് അൽഫോൻസ ക്ലീറ്റസ്. ഞാൻ സ്ഥലം എറണാകുളം കടവന്ത്ര. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ഒരു സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ ഭർത്താവിന് വർഷങ്ങളായിട്ട് ശ്വാസം മുട്ടുള്ള മനുഷ്യനാണ്. ഒരു ദിവസം ഓക്സിജൻ ലെവൽ കുറഞ്ഞ് കാർബൺ ഡയോക്സൈഡ് ബ്രെയിൻ വരെ എത്തി. ആൾ അബോധാവസ്ഥയിലായി. എറണാകുളത്ത് ആശുപത്രിയിൽ നിന്ന് മടക്കി എറണാകുളം ലൂർദിലേക്ക് കൊണ്ടുപോയി. അവിടെ വെന്റിലേറ്ററിൽ ആയിരുന്നു. ഡോക്ടർമാർ കൈയൊഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ജനുവരി തുടങ്ങി അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. എനിക്കൊരു സഹോദരി വഴി കിട്ടിയതായിരുന്നു ലിങ്ക്. മടങ്ങാതെ ഞാനത് കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ പുള്ളിയുടെ അസുഖം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എനിക്ക് ആളെ ജീവനോടെ ഒന്ന് കണ്ടാൽ മതി എന്നുള്ളൊരു ഇതിൽ ഞാൻ പ്രാർത്ഥിച്ചു. അഞ്ചാമത്തെ ദിവസം അച്ഛൻ എൽറുഹയിൽ അത്ഭുത ജപമാലയുടെ അന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു, വെന്റിലേറ്ററിൽ കിടക്കുന്ന മകനെ മകൻ്റെ അടുത്ത് ഈശോ വന്ന് തൊടുന്നതായിട്ട് പറഞ്ഞു. അതിനുശേഷമാണ് ആൾക്ക് ഇത്തിരി ഓക്സിജൻ ലെവലൊക്കെ കൂടി സുഖമായത്. ആ ഒരു സാക്ഷ്യം പറയാം. അന്ന് തന്നെ ഞാൻ ഇങ്ങോട്ട് എൽറുഹയിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിത് സാ ഇത് അനുഗ്രഹം കിട്ടിയത് ഞാൻ നേരിട്ട് വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന്. ഇപ്പം ഇത്രയും വൈകിയതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. മാതാവിനും അന്തോണി പുണ്യാളനും ഒരുപാട് നന്ദി, ഈശോയ്ക്കും നന്ദി പറയുന്നു.